ഹായ്.
ഹായ്.
നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ എല്ലാത്തും പോലെ ഇന്നും ഒരു ഉച്ചവിശേഷമായിട്ടാണ് വന്നിട്ടില്ലേ.
അതെ,
ഇന്നും സ്പെഷ്യലൊന്നും ഇല്ലാട്ടാ. ആ.
സ്പെഷ്യലൊന്നുമില്ല, കഞ്ഞി വെച്ചിട്ട് ചോറായിട്ടുണ്ട്.
ഉം.
അപ്പം ഭയങ്കര ചൂടല്ലേ, അപ്പം ഞാൻ ലിജിയോട് പറഞ്ഞു മാങ്ങയുണ്ട്, നമുക്ക് മാങ്ങ കൊണ്ടൊരു ചമ്മന്തി ആക്കിയിട്ട്,
അതെ, നല്ല പച്ചമാങ്ങ ചമ്മന്തിയും.
അതെ, ഒരു മീൻ പൊരിച്ചതും കൂട്ടി നമുക്ക് കഞ്ഞി കുടിക്കാന്നാ പറയുന്നത്.
ഉം.
ഇപ്പോൾ
അതെ, ഭയങ്കര ചൂട് കേട്ടാ. ഉം.
ആരെയും കേട്ടാ വിചാരിക്കും അമ്മക്ക് എപ്പോഴും കഞ്ഞി തന്നെ. ഞാനപ്പം അധികം കഞ്ഞിയെല്ലാം കുടിക്കല്.
ഉം.
അപ്പം ഭയങ്കര ചൂടാണ്, ചൂട് സഹിക്കാൻ പറ്റുന്നില്ല.
അതെ
അപ്പോൾ ഇനി വേനൽക്കാലം മുഴുവൻ നമുക്ക് കഞ്ഞിയും എന്തെങ്കിലും വറവാക്കി കുടിക്കുന്നതാണ് നല്ലത്.
അതെ.
ചൂടിനൊന്നും ഈ ചൂടിന് ചോറൊന്നും ആവില്ല, വെള്ളം കുടിച്ചാൽ തന്നെ വയറ് നിറഞ്ഞു നമുക്ക്.
ഉം.
അപ്പം നമുക്ക്
അപ്പോൾ കഞ്ഞിയും ചമ്മന്തിയും ഒരു ഉപ്പേരിയോ ഒരു മീൻ പൊരിച്ചോ അങ്ങനെ അത് ഈ ചൂടിന് കുടിക്കുന്നത് നല്ലതല്ലേ മാ.
ആ അതെ അതെ. അപ്പം ഇന്നലെ പച്ചമാങ്ങ കൊണ്ടുവന്നിട്ടുണ്ട്, നമുക്ക് ചമ്മന്തി അരക്കാതുകൊണ്ട്.
ഉം. അതെ. അപ്പോൾ നമ്മളെ ചെറിയൊരു ഉച്ചവിശേഷമാണ് കേട്ടോ ഇന്ന്.
അതെ,
അപ്പോൾ നമ്മളെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ അമ്മ, ആദ്യം നമുക്ക് മീൻ പൊരിക്കാനില്ലേ പരിപാടി നോക്കാം അല്ലേ?
അതെ, ഇത് വരയിടണ്ടേ ജി?
കുറച്ച്
വരയിടണ്ടേ?
ആ വരയിടാ മീനിന് അരവ് നന്നായിട്ട് പിടിക്കാൻ വേണ്ടി നമുക്ക് വരഞ്ഞു കൊടുക്കാം കേട്ടാ.
അരിഞ്ഞെടുക്കാം.
അയില മീനാന്ന് കിട്ടീനി. അപ്പോൾ കുറച്ച് മാത്രം നമ്മ ഇപ്പോൾ എടുത്തിട്ട് പൊരിക്കാനാക്കുന്നുണ്ട്. ബാക്കി ഇതാ ഇവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പം
വൈകുന്നേരം വറ്റിക്കുക അല്ലെങ്കിൽ പൊരിക്കുക എന്തെങ്കിലും ചെയ്യാം.
ഒന്നിങ്ങനെ ചെയ്യാം.
ഇപ്പം നമുക്ക് സമയം കുറേയായി.
കഞ്ഞി.
അപ്പം നമുക്ക് ഇത് വേഗം പൊരിച്ചിട്ട് കഞ്ഞി കുടിക്കാനാക്കാം.
രാവിലെ തന്നെ എന്തെല്ലോ പരിപാടിയായി.
അതെ, എനിക്ക് ഏതും കാലാപ്പം ചൂടാനുണ്ടായിന്.
ഞങ്ങൾക്ക് കുറച്ച് തയ്ക്കാനുണ്ടായിനി. അതെ, പിന്നെ അതെല്ലാം ഞാൻ കൊണ്ടു കൊടുത്തിട്ട് വന്നു.
അതെ
അപ്പോൾ ലോക മുന്നേ പഠിച്ച സ്കൂളിൽ നിന്ന് ടൂറിന് പോകുന്നുണ്ട്.
അതെ
അപ്പോൾ അവർ കൊണ്ടുപോകാൻ വേണ്ടി ആക്കി തരാൻ പറഞ്ഞിട്ടുണ്ടായിനി. പിന്നെ അമ്മ ഇത്രയേരം വിറകെല്ലാം കൊത്തിക്കൊണ്ടിരിക്കുന്നുണ്ടായിനി.
അതെ. അത് പിന്നെ അന്ന് പ്ലാവ് മുറിച്ചതിൻ്റെ ഇങ്ങനത്തെ പുട്ടയുണ്ടായിനി. അതെല്ലാം ഇങ്ങനെ അവിടെ പറക്കി വെച്ചിട്ട് മഴയെല്ലാം കൂടിയിട്ട് അതിങ്ങനെ പൂതലായി. പക്ഷെ കൊത്തിയാൽ പൊളിയുന്നില്ല. അത് കൊത്തി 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 എനിക്ക് നടുവേദന എടുക്കലായി.
വീട്ടിലുണ്ടായാലും വെറുതെ നിൽക്കൂല. അപ്പം ഞാൻ എൻ്റെ അടിക്കാനായിട്ട് അതെല്ലാം അടിച്ച് കൊടുത്തു. ചുരിദാറാണ് അടിക്കാണ്ടായിനി.
എന്നിട്ട് liji ഒരേ പറയാറന്നെ, നിങ്ങൾക്ക് അടങ്ങി നിന്നൂടെ പറഞ്ഞിട്ട്. പിന്നെ എന്നാക്കണ്ടത് വെറുതെ വെറുതെ കളയല്ലേ.
ഞാനവിടെ അടിക്കുമ്പോൾ കേട്ടിനി കൊത്തുന്ന വെച്ചാ ഞാൻ വിചാരിക്കുകയെന്ന് കഴിയുന്നില്ല പറയുകയും ചെയ്യും. എന്നിട്ട് അപ്പോൾ നമ്മ സാധാരണ മീൻ പൊരിക്കുമ്പം മഞ്ഞളും പറങ്കിയും കുരുമുളകും ഉപ്പും ഇട്ടിട്ടാണ് പൊരിക്കൽ. ഇന്ന് ഇതാകുമ്പോൾ ഒരു സ്പെഷ്യൽ മസാല അരച്ചെടുത്തിട്ടുണ്ട് കേട്ടാ.
ഇതിലെല്ലാം ഉണ്ട്.
ആ, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, പിന്നെ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ്, പിന്നെ മുതുമൻ കുരുമുളക് എല്ലാം കൂടി അമ്മ അമ്മിയിൽ അരച്ചെടുത്തതാണ് കേട്ടാ.
വെളുത്തുള്ളി, ഇഞ്ചി, അതെ, കറി കരിവേപ്പിലയുണ്ട്.
കറിവേപ്പിലയും അതെല്ലാം കൂടി അരച്ചെടുത്ത മസാലയാണ് ഇത്. ഇതുപോലെ മസാല തേച്ചിട്ട് ഒരു ദിവസം മീൻ പൊരിച്ച് നോക്കുക, നല്ല ടേസ്റ്റ് ആയിരിക്കും. എപ്പം തിന്നതിന്ന് വ്യത്യസ്തമായിട്ടുള്ള ഒരു മീൻ പൊരിച്ചത് അല്ലേ.
അതെ.
അപ്പോൾ മസാലയെല്ലാം തേച്ചിട്ട് നമുക്കിത് കുറച്ച് സമയം റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം.
മീനെല്ലാം നമ്മൊന്ന് പെരക്കി വെച്ചിട്ടുണ്ട്. അരവെല്ലാം പെരക്കി ഇനി നല്ലോണം ഇനി അരവെല്ലാം ഉപ്പെല്ലാം നല്ലോണം ഒന്ന് പിടിക്കട്ടെ, മുളകെല്ലാം.
അരവെല്ലാം പിടിക്കട്ടെ അല്ലേ?
അപ്പം നമുക്ക്
മാങ്ങ ചെത്തിയിട്ട് ചമ്മന്തി അരക്കാം.
ചമ്മന്തിയാക്കാം. അതുമായി ഇതും പൊരിച്ചാൽ നമുക്ക് കഞ്ഞി കുടിക്കാം.
നല്ല മാങ്ങ കിട്ടിയിട്ടുണ്ട്. പച്ച മാങ്ങ വാങ്ങിയതാണ് കേട്ടാ.
ചെഞ്ചിന്
കുറച്ച് മഞ്ഞ കളർ വന്നിനല്ലേ? മധുരമൊന്നും പറ്റിയിട്ടാ അല്ലേ?
നമ്പ്യാർ നല്ല പുളിയുണ്ട്.
പുളിയുണ്ടാ? അതെ, അല്ല കളർ കണ്ടിട്ട് ഞാൻ വിചാരിച്ചു ഒരു മധുരം മഞ്ഞ കളറായ പോലെ.
നമ്മ അതിന് ഇവിടെ അങ്ങനെ അതിങ്ങനെ വാടിയിട്ടായിരിക്കും പറിച്ചിട്ടേ പീടികയിൽ വെച്ചല്ലേ. നമ്മുടെ വീട്ടിൽ ഇതിന് കുഞ്ഞങ്ങനെ മാങ്ങ പറയും, ചിലർ നമ്പ്യാർ മാങ്ങാന്ന് പറയും.
എടാ തനിയാണ്ട് വീട്ടിലെല്ലാം ഇഷ്ടം പോലെ ഇല്ലേ എടാ?
ആടാ ചെറിയ മാങ്ങ മൂത്ത് വന്നു ഉമ്പിപ്പൊടിയും.
ആയിട്ടുണ്ടാവും. അന്ന് പോയാൽ അനിയേട്ടൻ രണ്ട് മൂന്നെണ്ണം കൊണ്ടുവന്നിട്ടുണ്ടായിനി. ആയിട്ടുണ്ടാവും.
ഒരു ദിവസം പോണല്ലേ.
തേങ്ങ നേരത്തെ ചിരകി എടുത്തിട്ടുണ്ട്. തേച്ച് മണമാ മാങ്ങ.
ഉണ്ടാക്കാം, നല്ല പുളിയായിക്കോട്ടെ. ലോകനെല്ലാം നല്ല ഇഷ്ടം പുളി.
മാങ്ങ ചമ്മന്തിയെല്ലാം ഭയങ്കര ഇഷ്ടമാണ്.
ചമ്മന്തി എല്ലാവർക്കും ഇഷ്ടമാണ്. എനിക്കായാലും ഇഷ്ടമാണ്, അച്ഛനായാലും ഇഷ്ടമാണ്.
അതെ, അച്ഛൻ കൊണ്ടുവരുമ്പേ പറഞ്ഞു മാങ്ങ ചമ്മന്തി അരക്കണം. അപ്പോൾ ഇതാ ചമ്മന്തിക്ക് അരക്കാനായിട്ട് തേങ്ങയും മാങ്ങയും ചെറിയുള്ളിയും കാന്താരിയും കപ്പപ്പറങ്കി എന്നാണ് കേട്ടോ നമ്മ പറയല്. അപ്പം പച്ചയുണ്ട് ചുവപ്പും ഉണ്ട്. പിന്നെ ഇതാ
അത് പറിച്ചോണ്ട് എല്ലാം പഴുത്തിനെ അപ്പൊ പറഞ്ഞ്
അത് പിന്നെ അതിന് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം.
ഉപ്പിട്ട്
അമ്മേ ഞാൻ അരക്കാമേ,
നേരത്തെ
എനിക്കൊരാഗ്രഹം അരക്കാൻ വേണ്ടിയിട്ട്.
കൈ കത്തും.
കൈ എത്തുവാ? നിങ്ങളെ കൈ എത്തൂലേ?
ഇത് നമുക്ക് പിന്നെ ഇതെപ്പം ശീലമായില്ല അരച്ചിട്ട്. നമ്മളെ കയ്യുവാണ് നിങ്ങളെ കയ്യല്ലോ
ഇതിനിടയ്ക്ക് നിങ്ങില്ലാത്തൊരു ദിവസം ഞാൻ അരച്ചു സാമ്പാറിന്.
ആകുന്നുണ്ടാ.
അത് പിന്നെ ഉള്ളിയും ഉലുവയും ഇഞ്ചിയും പിന്നെ അരവെല്ലാം ഇങ്ങനെ വറുത്തിട്ട് അമ്മിയിലരച്ചല്ലേ.
അത് ഞാൻ എൻ്റെ ഇതിങ്ങനെ പിന്തുടർന്ന് പോകണം.
ആ അമ്മേൻ്റെ പാത പിന്തുടരെ. എല്ലാവരും കമൻ്റ് ഇട്ടിട്ടുണ്ടായിനി ഇതിനിടയ്ക്ക് നമ്മ അമ്മിയിലരച്ചുണ്ടാക്കിയ കറിയെല്ലാം കുഞ്ഞക്ക് ചോറ് എല്ലാം കഴിക്കുമ്പോൾ ഇപ്പോൾ അങ്ങനെ അമ്മിയിലരച്ച കറിയെല്ലാം കഴിക്കാൻ പറ്റുന്നില്ലേ എന്നെല്ലാം പറയുന്നുണ്ട്.
എന്നുവെച്ചാൽ നമുക്ക് മിക്സിനെക്കാട്ടി എനിക്ക് വേഗം ഇതാണ് ഇപ്പോൾ ആകുന്നത്. വെച്ചാൽ അരിയെല്ലാം ചിലപ്പോൾ ഇപ്പം കാരപ്പത്തിനുള്ള അതിൽ തന്നെ അരക്കൽ. ഇപ്പം ഇന്ന് രീതി പറഞ്ഞുകൊണ്ട് പിന്നെ അരക്കലേ ഇല്ല, കൈവേദനയല്ലേ പറഞ്ഞുകൊണ്ട് ഇപ്പം മിക്സിയിൽ തന്നെ അരക്കുന്നു.
അതെ, മുമ്പെല്ലാം അമ്മയില്ലേ കാരപ്പത്തിന്, പിന്നെ ഇപ്പം നമ്മ മിക്സിയിൽ അരച്ചിട്ടാന്ന് ഉണ്ടാക്കി കൊടുക്കല്.
അതെ അതെ.
മുന്നെല്ലാം അമ്മ ഇതാ ഈ കടച്ചക്കല്ലിൽ നിന്നാണ് എല്ലാം അരച്ചിട്ട് ആക്കല് കുറച്ചാൾ മുന്നേ വരെ.
അതെ. പിന്നെ എന്താ വെച്ചാൽ രാത്രിയെല്ലാം പണി കയറി വരുമ്പോഴേക്ക് മില്ലവിടെ പൂട്ടും. പിന്നെ നമുക്ക് പൊടിക്കാനൊരു ഇതുണ്ടാവില്ല. അപ്പോൾ ഞാൻ കടച്ചക്കല്ലിൽ അരക്കും. അപ്പോൾ നമ്മൾ ഇവിടുത്തെ ഇത് മിക്സിയിലാവില്ല. അപ്പോൾ ലിജിയിൽ മിക്സി കൊണ്ടുവച്ച് ഞാൻ ഇപ്പം അതിനാന്ന് അരക്കൽ. ഇപ്പം അതിനാകുമ്പോൾ വേഗം ആകുന്നുണ്ട്.
ഞാൻ അരക്കാൻ ഇങ്ങോട്ട് വരും.
ഇപ്പോൾ കാരക്കത്തിന്റെ ഇടക്കിടക്ക് എല്ലാം ഓരോന്നും ഉണ്ടായിന്. തീന്റെ അടുത്ത് ഇങ്ങനെ നിന്നിട്ടാണ് ഈ ചൂടിന് ഒന്നും കഴിയാത്ത പോലെ. പിന്നെ വിറകും കുത്തിയില്ലേ, ഒന്നും കഴിയാത്ത പോലെ ക്ഷീണം പിടിക്കില്ല. എന്നാലും അടങ്ങിക്കൂല. ഇന്ന് മഞ്ഞൾ ഇളക്കണം എന്ന് വിചാരിച്ചാൽ മതി. അപ്പോൾ ഇന്നലെ കറുത്തവാവല്ലേ, ഇനി കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് കൈ അരിച്ചിട്ട്.
മഞ്ഞൾ കളക്കാനായി അല്ലേ?
അന്നേ.
വാവിന് മുന്നേ കളക്കണം നിങ്ങൾ പറഞ്ഞിട്ടേ, നിങ്ങൾ എന്നോട് ചോദിച്ചിട്ടുണ്ടായിന് വാവ എപ്പോ നനക്കും അറിയുന്നുണ്ടായിട്ട്.
ഈ ആഴ്ച അങ്ങനെ 2-3 ദിവസം പണിയുണ്ടായിനി. ഇന്നലെയും പണിയുണ്ടായി. ഞാൻ കളച്ചിട്ട് ഞാൻ അതിനെ പൂങ്ങിയിട്ട് വെക്കണം വിചാരിച്ചു. എല്ലാം പെയ്തു പോയി.
മഞ്ഞൾ ഇപ്പം വാവ് കഴിഞ്ഞിട്ട് കളിച്ചാലൊന്ന് പൊടി കുറയും അല്ലേ?
അത് ഇപ്പോൾ വെളുത്ത പക്ഷാവില്ലേ, ഇനിയിപ്പം കറുത്ത വാവല്ലേ കഴിഞ്ഞത്. അന്നേരം കുത്തുന്നു. നമ്മളിപ്പം വിത്തിനെടുത്ത് വെച്ചതെല്ലാം അല്ല, പൊടിച്ച് വെച്ചാൽ തന്നെ അല്ല കുത്തും. അതിങ്ങനെ പൊടിച്ച് വെക്കുന്നതിലൊന്നും ആവും ചെയ്യില്ല, അങ്ങനെ പറയല്. പൊടി അങ്ങനെ കുത്തിപ്പോകുമെന്ന് പറയും.
അതെ.
അപ്പോൾ ഏതായാലും ഇനി ഏതായാലും ഒരാഴ്ച രണ്ടാഴ്ച കഴിയട്ടെ എന്നിട്ടാകുമ്പോൾ.
നമ്മളെ ചമ്മന്തി റെഡിയായി.
ഉരുട്ടിട്ടെടുക്കാൻ പറ്റൂല ജേ.
മാങ്ങേന്റെ വെള്ളം ഉണ്ടാവും.
മാങ്ങയല്ലേ, മാങ്ങേന്റെ വെള്ളം ഉണ്ടാവും. മറ്റേ നമുക്ക് വെറും തേങ്ങയും ഇതാക്കുകയാണെങ്കിൽ ഉരുട്ടിയെടുക്കാൻ പറ്റും.
പിന്നെ കുറച്ച് രണ്ടോ മൂന്നോ പീസ് മാങ്ങ മാത്രമേ ഇടുന്നെങ്കിൽ വേണമെങ്കിൽ ചിലപ്പോൾ ഉരുട്ടിയെടുക്കാൻ പറ്റും. ഇത് നമ്മ ഒരു മാങ്ങ തേച്ച് ഇട്ടിന് നല്ല പുളി ഉണ്ടാവട്ടല്ലേ?
ഒരു മാങ്ങ തന്നെ ഇട്ടിന്. നല്ല പുളിയാവട്ടെ.
കാണുമ്പോ തന്നെ വായിൽ വെള്ളം വരലല്ലേ?
നല്ല മാങ്ങയുടെ മണമല്ലേ.
അമ്മ, ചമ്മന്തി അരച്ച അമ്മയമ്മ ചൂട് ചോറിട്ടിട്ട് തിന്നണം അമ്മ, നല്ല ടേസ്റ്റ് ഉണ്ട്.
ഇത് ചെമ്മീനിട്ട് അരച്ചാലും നല്ല രസമാണ്.
അമ്മ അമ്മി കഴുകലായി.
നിനക്ക് വേണോ?
വേണ്ടപ്പാ.
ഉപ്പും പുളിയെല്ലാം ഉണ്ടാക്കിച്ച്.
പിന്നെ അമ്മ പറയാൻ വേണ്ടി ഞാൻ കാത്തിക്കുന്നു. നല്ല രസമുണ്ടമ്മ, നല്ല രസമുണ്ട്. നിങ്ങൾ തിന്നോക്കറ.
എന്നാ കഞ്ഞി, എന്നാ കഞ്ഞി കുടിക്കാൻ.
നല്ല പുളിയുണ്ട്, ഉപ്പുണ്ട്, അതിനേക്കാൾ എരിവുണ്ട്. സൂപ്പർ കേട്ടാ.
എരിവും പുളിയെല്ലാം വേണം.
അടിപൊളി. അപ്പോൾ നമ്മളാ മീൻ പൊരിച്ചതും റെഡിയാവാനായല്ലമ്മ.
അരി നല്ലോണം അങ്ങനെ പറ്റി ആരും കഴിക്കുന്നില്ല.
അത് അരവ് നല്ലോണം ഉണ്ടായോണ്ടാണ്. നല്ല സ്മെല്ല് മസാലേന്റെ.
മസാലേന്റെ.
എണ്ണയിലിട്ട് പൊരിച്ചെടുക്കണം അല്ലേ? വേണ്ട, നമുക്ക് ഇങ്ങനെ പൊരിച്ചാൽ മതി അല്ലേ? കൊളസ്ട്രോൾ
ഇത് ഇൻഡാലിയത്തിന്റെ ചട്ടിയല്ലേ, ഇത് ഭയങ്കര ചൂടാണ്. നീ എവിടെ തെണ്ടാൻ പോയി എന്റെ ചങ്കൂട്ടി? മീൻ മുറിക്കുമ്പോ നീ ഉണ്ടായിട്ടല്ലോ ഇടാ. എവിടെ തെണ്ടാൻ പോയി എന്റെ ചങ്കൂട്ടി? എവിടെ തെണ്ടാൻ പോയിനടാ? ഓ, ഇനി മീനും കഞ്ഞിയും തരാട്ടാ. മുറിച്ച് തരല, മറ്റവർ രണ്ടാളും തിന്നു.
ഇവരെവിടെയോ പോയിട്ടുണ്ടായി ദുക്കാൻ.
ആ,
ഇതാ ഒരാള് ഈ ഒരു കസേര, ഒരാൾ ഈ ഒരു കസേര. നമുക്കൊന്നും ഇരിക്കാൻ സ്ഥലം തരില്ല. ഓനെ തൊടുന്നായിട്ട് ഇറങ്ങി വന്ന്. ഓ,
സൂപ്പർ പൂച്ചയാണ്, സൂപ്പർ.
അതാണ് നമ്മളെ സുബ്രു, ഇത് നമ്മളെ ശംഖു. ശംഖു ഇങ്ങോട്ടേക്ക്, ഇങ്ങോട്ടേക്ക്. ഇതാ ഞാൻ ചവിട്ടുന്ന. എനിക്ക് പൂച്ചനെ പിടിക്കാൻ സ്വതവേ പേടിയാ.
കോണി കളിക്കും, കോണി കളിക്കും, കോണി കളിക്കും ഇവൻ. ഇങ്ങനെ എടുക്കണം, ഇങ്ങനെ എടുക്കണം ഇവനെ. കഞ്ഞി വേണ, ചോറ് വേണ സുബിന്? ചങ്കുട്ടി. ആ, കഴിഞ്ഞ.
പിച്ചായിച്ചാണ്ടിക്ക്.
ഉണ്ടല്ലോ, കോണി കളിക്കും. കഞ്ഞി തരാട്ടാ. ആ.
ആന്ന്. എല്ലാത്തിനും ഉത്തരം പറയും.
ഓനെ അങ്ങനെ ആക്കൂല, മറ്റോനെ അങ്ങനെ ആക്കൂല. പിന്നെ വിളിക്കുമ്പോ ഇങ്ങനെ കൂറ്റാടും. പക്ഷെ ഇവന് വിളിക്കുന്നതിനനുസരിച്ചിട്ട് കൂറ്റാടും.
അപ്പൊ നമ്മ കഞ്ഞി കുടിക്കലായി അമ്മ.
മങ്ങണത്തിലാണ് കഞ്ഞി കുടിക്കുന്നത്.
അമ്മേന്റെ മണ്ണിന്റെ ചട്ടി അന്ന് പയ്യന്നൂർ അമ്പലത്തിൽ പോയാലും മേടിച്ച്.
വാങ്ങിയത്.
ഒന്നും കൂടി മണിക്കണം അല്ലേ? എനക്ക് കുടിക്കേ.
ഒന്നുകൂടെ മണിക്കായിരുന്നു അല്ലേ?
ഇത് മേടിച്ചിട്ട് എങ്ങനെയുണ്ട് നോക്കിയിട്ട് മേടിക്കാൻ വെച്ചിട്ട്.
നല്ല പാത്രം തന്നെ.
നല്ല പാത്രം തന്നെ. പിന്നെ ഇതാ നമ്മളെ മാങ്ങ ചമ്മന്തി, മീൻ പൊരിച്ചത്, പിന്നെ ഇന്നലത്തെ അയിലക്കറീന്റെ ചാറാണ് കേട്ടാ.
കഷ്ണമില്ല അല്ലേ?
കഷ്ണമില്ല, രാത്രിക്കാക്കി. അപ്പോൾ കഞ്ഞി കുടിക്കാൻ എങ്ങനെയുണ്ട് നമ്മളെ മാങ്ങ ചമ്മന്തി എല്ലാം ടേസ്റ്റ് നോക്കിയേ.
സ്പൂണോണ്ടൊന്നല്ല കേട്ടാ കഞ്ഞി കുടിക്കുന്നത്. നമ്മളെ കണ്ണൂർ സ്റ്റൈലിൽ കൈ കൊണ്ട് തന്നെയാണ് കഞ്ഞി കുടിക്കൽ. നമ്മളെ വയനാടും മലപ്പുറം അങ്ങോട്ടെല്ലാം ആണെങ്കിൽ കൈ അല്ല, ഒരു ചെറിയൊരു കയ്യിലുണ്ടാവും.
സ്പൂണുണ്ട്.
അതുകൊണ്ട് ഇങ്ങനെ കോരിയിട്ട് കഞ്ഞിയും വെള്ളമായിട്ട് കുടിക്കണം. നമ്മ ഇത് തന്നെ വാരി തിന്നിട്ട് ലാസ്റ്റ് വെള്ളമെല്ലാം കുടിക്കും. ഇടയ്ക്കിടയ്ക്ക് വാരി തിന്നും വെള്ളം കുടിക്കും. അങ്ങനെയാണ് നമ്മളെ കണ്ണൂർ ഇങ്ങോട്ടെല്ലാം അങ്ങനെയാണ് എല്ലാം കഞ്ഞി കുടിക്കൽ. അതൊന്ന് കൈയിട്ട് വാരി തിന്നൊന്നും ആരും വിചാരിക്കണ്ട.
കൈ കൊണ്ടല്ലേ കഴിക്കാനാവൂലോ.
മാങ്ങച്ചമ്മന്തി വായിൽ വെക്കുമ്പേ പുളി അറിയുന്നുണ്ടല്ലേ?
നല്ല പുളിയുണ്ട്, നല്ല എരിവുണ്ട്.
അങ്ങനെ വേണം ചമ്മന്തി ആയാൽ, അല്ലേ?
ഇജ്ജ് വെള്ളം ഇറക്കിയത് ഞാൻ തിന്നുമ്പോൾ.
അയ്യോ, അമ്മ ചിരിപ്പിക്കല്ലേ അമ്മ.
ഞാനതൊന്നും ലിജി ഇറക്കുന്നത്.
എങ്ങനെയുണ്ട്? അടിപൊളിയുണ്ട്. ആ നമ്മളെ സ്പെഷ്യൽ മസാല ഇട്ട് വെച്ച മീനും കൂടി നോക്ക്. മസാല അരക്കുന്നൊന്നും കാണിച്ചു തരാൻ പറ്റിയിട്ടാട്ടാ, അരച്ച് കഴിഞ്ഞപ്പാ ഓർത്തത്.
അതെ, നല്ലൊരു എപ്പം നമ്മൾ പൊരിക്കുന്നതിനാട്ടും നല്ലൊരു ടേസ്റ്റ്. എന്ന് വെച്ചാൽ ഇനി ഇങ്ങനെയെല്ലാം മീൻ പൊരിക്കണം. അതിന് വേനൽക്കാലമാകുമ്പോൾ മീൻ അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയെല്ലാം കൂട്ടിയിട്ട് അരച്ചിട്ട് ഇങ്ങനെ ഉണ്ടാക്കിയാൽ നല്ലൊരു ടേസ്റ്റാണ്.
നല്ല ടേസ്റ്റാണ് മീനിൻ്റെ.
അതിൻ്റെ ആ ഒരു ചൊയ അങ്ങ് പോകും, പോയി കിട്ടും. അപ്പം നല്ല രസമുണ്ട്. എല്ലാവരും ഇത് കണക്കൊന്ന് ആക്കി നോക്കണേ.
അതെ, നമ്മ കഞ്ഞി കുടിക്കട്ടെ കേട്ടാ.
അതെ.
ഹായ്.
ഹായ്.
അപ്പൊ അമ്മേനെ ക്യാമറ പിടിക്കാൻ ഏൽപ്പിച്ചിട്ടുണ്ട് കേട്ടാ.
ആവോന്തോ കൈമന്ന് ഇളകി പോകും.
അപ്പൊ എങ്ങനെയുണ്ട് ചൂടിന് കഞ്ഞിയെല്ലാം കുടിച്ചിട്ട്?
ചൂടിന് നല്ല എനർജിയാണ് കഞ്ഞി. കഞ്ഞി തന്നെ നല്ലത്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കഞ്ഞിയാകുമ്പോൾ കുറച്ച് ചോറും കുറേ വെള്ളവും കുടിച്ചിട്ട് വയറിറക്കാം. എന്ന് വെച്ചാൽ ദാഹവും നിൽക്കും, നമുക്ക് ക്ഷീണവും മാറും.
അതെ, ചൂട് സമയത്ത് കഞ്ഞി കുടിച്ച് നല്ലൊരാശ്വാസം ഉണ്ട് കേട്ടാ.
കഞ്ഞിവെള്ളമെല്ലാം കുടിച്ചാൽ ചോറും കറിയും, ചോറും കറിയെല്ലാം തിന്നാൽ എന്തെല്ലോ ആകുന്നു ഇപ്പോൾ ഈ ചൂടിന്.
അപ്പോ ഇടക്കെല്ലാം ഇതേപോലെ ചൂട് സമയത്ത് കഞ്ഞിയെല്ലാം ആക്കി കുടിക്കുക.
അതെ
എപ്പോ ഇല്ലേ ചോറും കറിയും എന്തോ പലതരം കറിയും നല്ലൊരു റിലീഫായിട്ട്.
അതെ. മഴക്കാലമായാൽ പിന്നെ നമുക്ക് ചോറേ പറ്റുള്ളൂ. എന്ന് വെച്ചാൽ തണുപ്പിന്. ഇപ്പം പിന്നെ കഞ്ഞിയേ പറ്റുള്ളൂ.
നല്ല ചൂട് ചോറും അങ്ങനെ.
അതെ
അപ്പം നമ്മളെ ചെറിയൊരു ഉച്ചവിശേഷമാണ് കേട്ടോ ഇന്ന്.
അതെ അതെ
മക്കളെല്ലാം സ്കൂളിൽ പോയിട്ടുണ്ട്. അപ്പോൾ അമ്മ ഇന്ന് പണിയൊന്നും ഇല്ല, വീട്ടിൽ തന്നെയുണ്ട്. അപ്പോൾ നമ്മളെ ചെറിയൊരു ഉച്ചവിശേഷം ഇങ്ങനെ എടുത്തതേ ഉള്ളൂ.
അതെ,
അപ്പോൾ നമ്മളെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബെല്ലാം ഒന്ന് ചെയ്യണേ.
തീർച്ചയായിട്ടും.
അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരെ എല്ലാവർക്കും.
എല്ലാവർക്കും Bye bye.